എങ്ങനെയാണ് നമ്മൾ ഹൈപ്പർ ആക്റ്റീവ് ആയ ഒരു കുട്ടീനെ ഹാൻഡിൽ ചെയ്യേണ്ടത്? ഹൈപ്പർ ആക്റ്റീവ് ആയ ഒരു കുട്ടീനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് ഒരു കോൺസെപ്റ്റ്. നമ്മൾ ആദ്യം ഹൈപ്പർ ആക്റ്റീവ് ആണോ കുട്ടി എന്നുള്ളത് നമ്മൾ സ്ഥാപിക്കണം. നമ്മൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ ഞങ്ങൾ നമ്മളൊരു പീഡിയാട്രിഷ്യനെയോ അല്ലെങ്കിൽ ഒരു ചൈൽഡ് സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണിച്ച് നമ്മൾ ഡയഗ്നോസിസ് നമ്മൾ സ്ഥാപിക്കണം. സ്ഥാപിച്ച ശേഷം വേണം നമ്മൾ അതിൻ്റെതായ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എല്ലാതും ചെയ്യാൻ. ഹൈപ്പർ ആക്ടിവിറ്റി ഡയഗ്നോസ്ഡ് അല്ല, കുട്ടി ഇത്തിരി ആക്റ്റീവ് ആണെന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മളത് ഹാൻഡിൽ ചെയ്യുക? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു പവർ സ്ട്രഗിൾ അല്ല, നമ്മളും കുട്ടിയും തമ്മിലുള്ളൊരു യുദ്ധമാണ്. അപ്പൊ കുട്ടിയുടെ ആവശ്യങ്ങൾ ഒരു മാന്യമായ ഒരു ആവശ്യമാണ്, നമ്മൾക്കത് സാധിച്ചു കൊടുത്തോണ്ട് കുട്ടിക്കോ നമ്മൾക്കോ നഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കുക ഏറെക്കുറെ. രണ്ടാമത്തത്, ഹൈപ്പർ ആക്റ്റീവ് ആയ കുട്ടികളുടെ ഏറ്റവും വലിയ ആവശ്യം മൂവ്മെന്റ് ആണ്. അപ്പോൾ ഒരു സ്ഥലത്ത് അനങ്ങാണ്ടിരിക്കാൻ അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അവർക്ക് മൂവ്മെന്റിനായിട്ട് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക വേണ്ട. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരു സ്ഥലത്ത് കുറേ നേരം ഇരുന്ന് പഠിക്കാൻ പറ്റുണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം പഠിച്ചിട്ട് കുറച്ചു നേരം അവരെ ബ്രേക്ക് കൊടുത്ത്, എന്ന് വെച്ചാൽ മൂവ് ചെയ്യാനായിട്ട് നടക്കാനോ ഓടാനോ അല്ലെങ്കിൽ ചാടാനോ ആയിട്ടുള്ള ബ്രേക്സ് കൊടുത്തുകൊണ്ട് പിന്നീട് ആ പഠിത്തം റെസ്യൂം ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. എന്നും നമ്മൾ ഓർത്തിരിക്കേണ്ടത് പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് ആണ്. നമ്മൾ കുട്ടികളെ ഒരിക്കലും അടിച്ചമർത്താൻ പാടില്ല. എന്നും അവർ ചെയ്യണ നല്ല കാര്യങ്ങൾ അവരുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചും നമ്മൾ അവരെ പറ്റി പറയുക, നന്നായി ചെയ്തു എന്നുള്ളത് അവരെ അറിയിക്കുക, അവരെ സമാധാനിപ്പിക്കുക. നമ്മൾ എന്നും കാമായ ഒരു സിറ്റുവേഷനിൽ വേണം ഇരിക്കാനായിട്ട്. കാരണം നമ്മളുടെ ഒരു വൈബാണ് അവർ പിക്കപ്പ് ചെയ്യണത്. അപ്പൊ നമ്മൾ കാമാണെന്നുണ്ടെങ്കിൽ അവരും ഓട്ടോമാറ്റിക്കലി കാമാവാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. മറിച്ച് നമ്മൾ അനാവശ്യമായിട്ട് അവരോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവരെ പ്രഷറൈസ് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ അതിന്നുള്ളൊരു നെഗറ്റീവ് എനർജി എടുത്തുകൊണ്ട് അവർ ഇത്രയും കൂടിയും ഹൈപ്പർ ആക്റ്റീവ് ആവുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ഇത്രയും കൂടിയും ഡിഫിക്കൽട്ടി അനുഭവപ്പെടുകയാണ് ചെയ്യുക. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾക്ക് ഇത്തിരി ആക്ടിവിറ്റി കൂടുതലുള്ള കുട്ടികളെ നല്ലൊരു രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.